Hello, നമുക്കപ്പൊ ഇന്ന് കുറച്ച് ഷർട്ടിന്റെ വെറൈറ്റീസ് പരിചയപ്പെട്ടാലോ. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. പിന്നെ സെക്കൻഡ് വരുന്ന ഒരു ബ്ലാക്ക്, ഇതൊരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആട്ടാ, ഇന്നർ യൂസ് ചെയ്തിട്ടിടുന്നതാണ്. അതുപോലെ തന്നെ ഫൈവ് സ്ലീവിൽ വരുന്ന ഷർട്ടുകൾ, ഇത് അതിന്റെ തന്നെ ഫൈവ് സ്ലീവിൽ വരുന്ന പ്രിന്റ് ആയിട്ടുള്ള ഷർട്ട്, ഇതിന്റെ തന്നെ ഒരു വെറൈറ്റി കളറായത്. പിന്നെ നമുക്ക് ചെക്കില് കുറച്ച് ഷർട്ടുകൾ വന്നിട്ടുണ്ട് സെവൻ സ്ലീവിൽ കേട്ടാ. അതിന്റെ കളർ ചേഞ്ച്, ഇത് പറഞ്ഞ കളർ ചേഞ്ച്. പിന്നെ ഇപ്പോ ഒരു മോഡല് ട്രെൻഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്കിന്റെ ഈ പോർഷൻസിൽ സീക്വൻസും ത്രെഡ് വർക്കൊക്കെ വെച്ചിട്ട് വെറൈറ്റീസ് ആയിട്ടുള്ള പ്രിന്റുകള്, പ്ലെയിന് അങ്ങനെയുള്ള ഷർട്ടുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ വേറൊരു കളർ ഷെയ്ഡാണ്. ഇത് M to double X L വരെ സൈസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഷർട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യാം, അതല്ല വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. Thank you.